SNDP New Delhi ശാഖായോഗത്തിലെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ നമസ്കാരം. യശശരീരനായ ശ്രീ വി അശോകൻ ഈ ശ്രീനാരായണ കേന്ദ്രയിൽ ദീർഘകാലം പല സ്ഥാനമാനങ്ങൾ വഹിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ദില്ലിയിലെ പല സാമൂഹിക പ്രസ്ഥാനങ്ങളിലും അദ്ദേഹം ഒരു നിറസാന്നിധ്യമായിരുന്നു. ശ്രീനാരായണ കേന്ദ്രയുടെ ഇന്നേ വരെയുള്ള അഭിവൃദ്ധിക്കും നേട്ടത്തിനും കാരണഭൂതനും അദ്ദേഹം തന്നെയായിരുന്നു. എനിക്ക് അദ്ദേഹത്തോട് അതിയായ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. 2013 ഡിസംബർ തുടക്കത്തിൽ അദ്ദേഹം രോഗബാധിതനാകുകയും അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയും ചെയ്ത അവസരത്തിൽ നാട്ടിൽ പോകുന്നതിന് മുൻപ് ഏതാനും ദിവസം, ഏതാണ്ട് ഡിസംബർ 8-നോ 9-നോ ആണെന്ന് തോന്നുന്നു, ഹോസ്പിറ്റലിൽ ചെന്ന് അദ്ദേഹത്തോട് യാത്ര ചോദിക്കുകയും അസുഖവിവരം ആരായുകയും ചെയ്യുകയുണ്ടായി. വളരെ സുസ്മേരവദനായി അദ്ദേഹം കൈപിടിച്ച് എന്നെ പോകാൻ അനുവദിച്ചു. അതൊരവസാന കൂടിക്കാഴ്ചയായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. 10-ാം തീയതി ഞാൻ തിരുവനന്തപുരത്തുള്ള കിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുകയും 13-ാം തീയതി ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻറ്റ് ഇടുകയും ചെയ്തു. ഒരു കോയിൻസിഡൻസ് പോലെ അതേ ദിവസം തന്നെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. പിറ്റേന്ന് കാലത്ത് ICUയിൽ കിടന്ന് കൊണ്ട് ന്യൂസ് പേപ്പർ വായിക്കുമ്പോഴാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയ വിവരം അറിയുന്നത്. തികച്ചും അവിശ്വസനീയമായൊരു വാർത്തയായിരുന്നു അതെനിക്ക്. എന്നെ ഒരുപാട് സ്നേഹിക്കുകയും കേന്ദ്രയുടെ പ്രവർത്തനത്തിൽ ഒരനിയനെ പോലെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഹൃദയപൂർവ്വം സ്മരിക്കുന്നു. അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്നേ ദിവസം, അതായത് ഡിസംബർ 13-ന് 7 വർഷം തികയുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. നമസ്കാരം.